ചിലേറ്റം പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. നൂറ്റി ഏഴാം സങ്കീർത്തനം ഏറെ മനോഹരമാണ്. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ആവർത്തിച്ചാവർത്തിച്ച് പറയണം, കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. എന്നിട്ട് ഈ സങ്കീർത്തന അധ്യായത്തിൽ ആവർത്തിച്ച് സങ്കീർത്തകൻ പ്രഖ്യാപിക്കുന്ന നാല് പ്രാവശ്യം ഒരേ വാക്യങ്ങൾ ആവർത്തിക്കുകയാണ്. ആറാം വാക്യം, അതുപോലെ തന്നെ പതിമൂന്നാം വാക്യം, പത്തൊൻപതാം വാക്യം, അതിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, അങ്ങനെ നാല് തവണ ആവർത്തിക്കുന്ന അതിമനോഹരമായ കാര്യം ഇങ്ങനെയാണ്: അവർ തങ്ങളുടെ കഷ്ടതയിൽ കർത്താവിനെ നിലവിളിച്ചപേക്ഷിച്ചു, കർത്താവ് അവരെ രക്ഷിച്ചു. കർത്താവ് രക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്, കർത്താവ് ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്ന് പറയുന്നുണ്ട്, കർത്താവ് സംരക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ ചെയ്ത ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് അവർ തങ്ങളുടെ കഷ്ടതയിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കഷ്ടതകളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയും ഭാരങ്ങളിലൂടെയും എല്ലാം കടന്നു പോകുന്നവരാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വിവിധങ്ങളായ ബുദ്ധിമുട്ടുകളുണ്ട്. വചനം പറഞ്ഞു തരികയാണ്, നിന്റെ ബുദ്ധിമുട്ടിൽ, നിന്റെ കഷ്ടതയിൽ, നിന്റെ വേദനയിൽ, നിന്റെ നിസ്സഹായതയിൽ നീ ദൈവത്തെ നിലവിളിച്ച് അപേക്ഷിക്കുക. അവിടുന്ന് നിന്നെ രക്ഷിക്കും, അവിടുന്ന് നിന്നെ സംരക്ഷിക്കും, അവിടുന്ന് നിനക്ക് സമാധാനം നൽകും. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് നീ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. നിന്റെ കുടുംബം, നിന്റെ ദാമ്പത്യം, നിന്റെ ജോലി സാഹചര്യങ്ങൾ, നിന്റെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ, നിന്റെ ആരോഗ്യ മേഖലകൾ, സാമ്പത്തിക മേഖലകൾ, കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുക. കർത്താവ് കടന്നു വരും. രക്ഷിക്കുന്ന കർത്താവിന്റെ കരം വെളിപ്പെടുക തന്നെ ചെയ്യും. കണ്ണുനീര് തുടയ്ക്കുന്ന കർത്താവിന്റെ കരം കടന്നു വരിക തന്നെ ചെയ്യും. തിന്മകളുടെ മേൽ ആധിപത്യം പുലർത്തുന്ന ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, നമ്മൾ ഉള്ളിൽ വിശ്വസിക്കുക, എന്റെ കർത്താവ് നല്ലവനാണ്, എന്റെ കർത്താവിന്റെ കാരുണ്യം അസ്തമിച്ചിട്ടില്ല, ആ കാരുണ്യം എന്നും നിലനിൽക്കുന്നതാണ്. ആ കർത്താവിനെ ഞാൻ ഹൃദയ പരമാർത്ഥതയോടെ നിലവിളിച്ച് അപേക്ഷിക്കുകയാണ്. എന്റെ എല്ലാ ഇല്ലായ്മകളിലേക്കും ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി ഞാൻ നിലവിളിക്കുകയാണ്. ദൈവത്തിന്റെ ഇടപെടലിന് വേണ്ടി ഞാൻ നിലവിളിക്കുകയാണ്. അപ്പോൾ എന്നെ രക്ഷിക്കുന്ന കർത്താവ് കടന്നു വരും. അങ്ങനെ വചനം കേൾക്കുന്ന നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് കേട്ടതിന് ശേഷം നിങ്ങൾ നൂറ്റിയേഴാം സങ്കീർത്തനമെടുത്ത് ഒന്ന് രണ്ട് തവണ ആവർത്തിച്ച് വായിക്കുക. എന്നിട്ട് അതിലെ പരിശുദ്ധമായ വചനങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവിന്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ അനുഭവിക്കുവാൻ ദൈവം ഇടവരുത്തും. ദൈവത്തിന്റെ സ്നേഹവും സന്തോഷവും സമാധാനവും സൗഖ്യവും നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ നിറയട്ടെ, അനുഭവവേദ്യമാകട്ടെ, വലിയ സാക്ഷ്യമായി മാറട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.